Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, അതുപോലെ തന്നെ അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, ഏഞ്ചൽസ്, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്. അവരുടെ ഗാർഡിയൻ ഏഞ്ചൽസ്, സ്പിരിച്വൽ ഗൈഡൻസ്, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, സ്ഥാനം എന്താണ്? ഓക്കെ, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എത്രത്തോളം വലുതാണ്, നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? Okay okay Ace of Swords is the master card. All right, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്. Okay, King of Wands is here, and then Eight of Cups, Ten of Swords, yes, the Lovers. Okay, നോക്കൂ, yes, then Eight of Wands, Rebirth, Death card, the Chariot, okay, and Page of Wands, മേ ബി ഈ ഒരു സമയം നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിരിക്കാം. പക്ഷെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി റിപ്പീറ്റായിട്ട് ഒരു കാര്യം ഓർക്കുന്നുണ്ട്. അതായത് നിങ്ങൾ സെപ്പറേഷനിലാകാൻ കാരണം മേ ബി ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞ ഒരു വാക്കായിരിക്കാം, അല്ലെങ്കിൽ അവർ ചെയ്തൊരു പ്രവൃത്തിയായിരിക്കാം. അതിൻ്റെ പേരിൽ അവർ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങളോട് ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ പാടില്ലായിരുന്നു എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, എങ്കിലും ഈ ഒരു സമയത്ത് ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. എന്ത് സാഹചര്യമായിരുന്നാലും നിങ്ങളുടെ മുന്നിൽ നേരിൽ വന്ന് നിങ്ങളോട് മാപ്പ് പറയണം, നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് ആ സ്നേഹം തിരികെ അവരുടെ ലൈഫിൽ കൊണ്ടുവരണമെന്ന് ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുകയാണ്. പല തവണയും ആ വ്യക്തി അതിന് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എങ്കിലും ഇപ്പോഴും ആ വ്യക്തി ആ സ്നേഹത്തിൻ്റെ എനർജി നിങ്ങളിലേക്ക് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. മീൻസ് അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഏകദേശം എല്ലാം എൻഡായി പോയി എന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രണയം ഇപ്പോഴും ഉണ്ടെന്നാണ് കാണുന്നത്. അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും നിങ്ങളുണ്ട്. അത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ അവരുടെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയിലും അവർ കണ്ടിട്ടില്ല. അത്രയും അവർക്ക് യോ യോഗ്യനായിട്ടുള്ള അല്ലെങ്കിൽ യോഗ്യയായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഈ വ്യക്തി ഈ ഒരു സമയത്ത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ആ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്, ആ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. എത്ര തവണ അവർ പരാജയപ്പെട്ടാലും വീണ്ടും വീണ്ടും ആ ഒരു എനർജി ആ വ്യക്തിയിലുണ്ട്. അതായത് എത്ര നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്താലും അല്ലെങ്കിൽ എത്രമാത്രം നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസിലായി പോയാലും ആ വ്യക്തിയിൽ ആ ഒരു എക്സ്പെക്റ്റേഷൻ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവും. അതായത് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഒരു എൻഡ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കിയിട്ടുള്ളത് ഏതൊരു റീസൺ ആണോ ആ ഒരു റീസൺ എൻഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ സാഹചര്യങ്ങളിൽ ഒരു റീബർത്ത് ഉണ്ടാവുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നത് ഏതൊരു രീതിയിലാണോ ആ ഒരു രീതിയിലേക്ക് തിരികെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളെ അത്രയും അഗാധമായിട്ട് തന്നെ പ്രണയിക്കുന്നുണ്ട്. ഏതൊരു സാഹചര്യത്തിലും നിങ്ങളിലേക്ക് തിരികെ വരാൻ ഈ വ്യക്തി അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവരുടെ ഹൃദയത്തിൽ എപ്പോഴും എപ്പോഴും നിങ്ങൾക്കൊരു പ്ലേസ് ഉണ്ട് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ ഈ വ്യക്തി എടുക്കുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്തോടകം തന്നെ അവർ നിങ്ങളിലേക്ക് ഒരു അപ്രോച്ച് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ടിന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ ഒരു സമയത്ത് അവർ ആ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവാം അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ. ഓക്കെ, ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലിയർ ആക്കണം, ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ക്ലാരിഫിക്കേഷൻ. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി അവർ ഈ ഒരു ഏകാന്തത ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്നില്ല. അവരത്രയും അവർ നിരാശരാണ്, അല്ലെങ്കിൽ അവർ ചെയ്തു പോയ തെറ്റിൽ അവർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങളെ ഓർത്ത് അവർ ഒരുപാട് ഒരുപാട് വേദനിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളില്ലാതെ അവരുടെ life മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയില്ല എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ സന്തോഷം നിങ്ങളിലാണ്, നിങ്ങളുടെ പ്രണയത്തിലാണ് എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. ആൻഡ് യെസ്, ഫൈനലി അവർ ആഗ്രഹിക്കുന്നത് ഒരു റീകൺസിലേഷൻ തന്നെയാണ്. റീകൺസിലേഷൻ്റെ എനർജിയാണ് ഇതിൽ കൂടുതലും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരുമിച്ച് ചേരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഈ വ്യക്തിയായിട്ടിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അവർക്കിപ്പോൾ അവരുടെ സോള് തന്നെ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളോടൊന്നിച്ച് ചേരുന്നതിനെ പറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് അത്രത്തോളം ഒരു പ്രയോറിറ്റി അവർ കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഓവറോൾ എനർജി ഇവിടെ വ്യക്തമാക്കുന്നത്. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person right now. Soul messages from your person right now. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനായി ആഗ്രഹിക്കുന്നത്? Soul messages from your person right now. Let's see. You are my strength. Okay, അവരുടെ സ്ട്രെങ്ത് തന്നെ നിങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. And you touched my heart. അവരുടെ ഹൃദയം സ്പർശിച്ച വ്യക്തിയാണ് നിങ്ങൾ, അല്ലെങ്കിൽ അവരെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് പറയുകയാണ്. I am waiting for positive response. Okay, നിങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടാവണം. അവർ നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിൽ വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റീയൂണിയന് വരുന്ന സമയത്ത് നിങ്ങളിൽ നിന്നുള്ളൊരു പോസിറ്റീവ് റെസ്പോൺസ് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നു. I fail to express my true feelings for you. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് അവർക്ക് നിങ്ങളോടുണ്ടായിരുന്ന യഥാർത്ഥ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു പോയി എന്ന് പറയുകയാണ്. I can't imagine my life without you. നിങ്ങളില്ലാണ്ട് ഒരു ജീവിതം അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. Let's heal together. Okay, അപ്പോൾ ആ ഒരു റീയൂണിയന് ശേഷമാണ് പരസ്പരം ഹീലാവുന്നത് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു.
I am trying to improve myself. Okay, അവരിലെ തെറ്റുകൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതെല്ലാം തിരുത്താനായിട്ട് ആ വ്യക്തി ഒരവസരം നിങ്ങളോട് ചോദിക്കുകയാണ്. I feel the same for you. Okay, നിങ്ങൾക്ക് എന്താണോ ഈ വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുമുള്ളത് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Connecting to this relationship. Letter B, W എന്നുള്ള ലെറ്ററാണ്. യെല്ലോ കളർ, മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ ഫേവറേറ്റ് കളർ യെല്ലോ ആയിരിക്കാം. December month, childish, may be നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ഉണ്ടാവാം. Thirty seven, letter C, reactive, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള വ്യക്തികളായിരിക്കാം. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്തൊക്കെ റിയാക്ട് ചെയ്യുന്ന, പ്രതികരിക്കുന്ന സ്വഭാവമുണ്ട്. പാസ്റ്റ് life കണക്ഷൻ, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ടും പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ടീച്ചർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. Letter O, letter M, blue colour favourite കളറാണ്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളാണ്. October month, twenty nine, letter B, letter J and number seven. April month, letter A, eleven. This week, ഈ ഒരു വീക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ളതായിരിക്കും, ഇമ്പോർട്ടൻസ് ഉള്ളതായിരിക്കാം. Number fourteen, August month, golden colour favourite colour ആയിരിക്കാം. April month, twenty two, letter K, number one, social media, ഈ റിലേഷൻഷിപ്പിൽ സോഷ്യൽ മീഡിയയ്ക്ക് കൂടുതൽ സിഗ്നിഫിക്കൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Letter G and finally letter L. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ഒരുപാട് പേർക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് ലഭിച്ചു എന്ന് കമൻറ്റിലൂടെ അറിയാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്.
എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ ഏഞ്ചൽസിൻ്റെയും ഒക്കെ ബ്ലെസ്സിങ്സ് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.